ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഇപ്പോൾ ഒരു ഇലക്ഷൻ ചൂടിലാണ് എല്ലാവരും അല്ലേ? പഞ്ചായത്ത് ഇലക്ഷനിൽ വിജയിക്കുന്നത് ആരാണെന്നൊക്കെ നോക്കിക്കാണാണ് ഓരോരോ വാർഡുകളിലും. അപ്പോൾ എല്ലാ ജില്ലയിലും മത്സരത്തിൻ്റെ ഒരു ചൂടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. അതായത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ 8-ാം വാർഡിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഈ വാർഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വാർഡ് പൊന്നാക്കിയിട്ടുള്ള ഒരു നല്ല നന്മയുള്ളൊരു മനുഷ്യനുണ്ട്. രാഷ്ട്രീയം മറന്നുകൊണ്ട് അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരാളാണെങ്കിൽ പോലും എല്ലാവർക്കും പ്രിയങ്കരനാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എനിക്കും ഏറെ പ്രിയങ്കരനാണ്. കാരണം ഞാനും എന്തൊരു കാര്യം ആവശ്യപ്പെട്ടാലും ഒക്കെ അദ്ദേഹം എത്ര തിരക്കുണ്ടെങ്കിലും എന്തിനും തയ്യാറായിക്കൊണ്ട് എനിക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ യാദൃശ്ചികമായി കണ്ടുമുട്ടിയിരിക്കുകയാണ്. വോട്ട് ചോദിക്കുന്ന തിരക്കിലാണെങ്കിലും നമുക്ക് ചോദിച്ചു നോക്കാം. ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്തിലെ കൊല്ലഞ്ചന ഡിവിഷനിൽ നിന്ന് തിരൂരങ്ങാടി ബ്ലോക്കിലേക്കാണ്. അപ്പോൾ നമുക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ഈ 8-ാം വാർഡിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള ഇസ്മായിലേക്ക, ഇങ്ങോട്ട് വരൂ. അപ്പോൾ ഇസ്മായിലേക്കനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലേക്ക അല്ലേ?
അതെ അതെ, ഞാൻ ഈ പ്രദേശത്ത് പിന്നെ പഴയ 8-ാം വാർഡ് ഇപ്പോൾ അത് 9-ാം വാർഡായി മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ജനപ്രതിനിധിയായിരുന്നു കഴിഞ്ഞ ടൈമുകളിൽ. ഈ കഴിഞ്ഞ പ്രാവശ്യം മെമ്പർ അല്ലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ആളുകളുമായിട്ട്, എല്ലാ വിഭാഗം ആളുകളുമായിട്ടൊക്കെ വളരെയധികം നിസ്സീമമായ സഹകരണത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ജനപ്രതിനിധിയാകാൻ ഇവിടുന്ന് അവസരം ലഭിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഫലമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു ഈ 8-ാം വാർഡ് ഉൾക്കൊള്ളുന്ന പ്രദേശം. അത് ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി വികസന രംഗത്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ അംഗീകരിച്ചിട്ടുമുണ്ട്.
തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷങ്ങൾ ബ്ലോക്കിലേക്ക് മത്സരിക്കും അല്ലേ?
അതെ, ഇപ്പം ഞാൻ ഈ വാർഡ് അടക്കം ഉൾക്കൊള്ളുന്ന 7 ഡിവിഷനുകളിൽ 7 വാർഡുകൾ ഉൾക്കൊള്ളുന്ന കൊല്ലഞ്ചന ഡിവിഷനിൽ നിന്ന് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന ഭാഗം തന്നെയാണ്.
ഈ ഒരു വാർഡിൽ തന്നെ എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വികസനങ്ങളാണ് മൂപ്പര് കൊണ്ടുവന്നിട്ടുള്ളത് നിങ്ങൾ ഇസ്മായിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾ.
പിന്നെ ഇവിടെ ഒന്ന് ആദ്യമായിട്ട് ഇവിടെ വരേണ്ട സമയത്തൊന്നും ഇവിടെ റോഡുകളേ ഉണ്ടായിരുന്നില്ല, ടാറിട്ട് റോഡുകളേ ഉണ്ടായിരുന്നില്ല. ഇപ്പം നിരവധി റോഡുകൾ നമ്മൾ റോഡുകൾ ടാറിട്ടു.
ഉണ്ടായിരുന്നില്ല.
അതോടൊപ്പം തന്നെ രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകൾ, ഇപ്പോൾ പിന്നെ പറച്ചനപ്പുഴായ കുഴപ്പാങ്കുളം പുകയൂരുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊറ്റമ്മൽമാട് പിന്നെ അരീക്കാട്ടുമാട് പുതിയത്തുപ്രായ റോഡ്, അതും ഇതേമാതിരി രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, രണ്ട് ബ്ലോക്കുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ സന്തോഷമുള്ളത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വയൽ, ഇതൊരു 30 ഏക്കർ സ്ഥലം ഒരു 10-20 വർഷമായിട്ട് തരിശായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പാടശേഖര കമ്മിറ്റിയെ നമ്മൾ സമീപിച്ചു. പിന്നെ മൈത്രി പാടശേഖരാണ്, അവരും ഞങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടായ ശ്രമം നടത്തി. കൃഷി വകുപ്പ്, അന്നത്തെ പഞ്ചായത്ത് എല്ലാവരും കൂടി ഫലമായിട്ട് ഇന്നതാ ഈ പ്രദേശത്ത് ഇത്രയധികം നെൽകൃഷി നടക്കുന്ന വേറെ പ്രദേശമില്ല. ഈ തരിശായി കിടക്കുന്ന ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. 20 വർഷത്തോളമായിട്ട് വലിയ കാടുകളായിരുന്നു. പിന്നെ